വിഖ്യാത സ്പാനിഷ് ചിത്രകാരൻ പാബ്ലോ പിക്കാസോയുടെ ആറ് കോടി പതിനഞ്ച് ലക്ഷം രൂപ വിലമതിക്കുന്ന ചിത്രം മോഷ്ടിക്കപ്പെട്ടിരിക്കുന്നു. മാഡ്രിഡിലെ തെക്കൻ നഗരമായ ഗ്രാനഡയിലെ ചിത്രപ്രദർശനത്തിന് പോകുന്നതിനിടെയാണ് ക്യാൻവാസിൽ എണ്ണച്ചായത്തിൽ വരച്ച സ്റ്റിൽ ലൈഫ് വിത്ത് ഗിറ്റാർ എന്ന ചിത്രം നഷ്ടപ്പെട്ടത്. കാജ ഗ്രാനഡ ഫൗണ്ടേഷൻ സംഘടിപ്പിച്ച Still Life: the Eternity of the Inert എന്ന പ്രദർശനത്തിന് വേണ്ടി ഉൾപ്പെടുത്തിയിരുന്ന അൻപത്തിയേഴ് കലാസൃഷ്ടികളുടെ ഭാഗമായിരുന്നു ഈ ഒരു പെയിന്റിംഗും. ഈ ശേഖരം സെപ്റ്റംബർ ഇരുപത്തിയഞ്ചിന് മാഡ്രിഡിൽ സൂക്ഷിച്ചിരുന്നു. തുടർന്ന് ഗ്രാനഡയിലേക്ക് മാറ്റി. എന്നാൽ ഈ കലാസൃഷ്ടിക്കൊപ്പം പിക്കാസോയുടെ ഈ ചിത്രം എത്തിയിട്ടില്ല എന്ന് മനസ്സിലാക്കിയതിനെ തുടർന്ന് ഫൗണ്ടേഷൻ ഒക്ടോബർ പത്തിന് പോലീസിൽ പരാതി നൽകുന്നു. ഈ പെയിന്റിംഗ് ഇല്ലാതെ കാജ ഗ്രാനഡ കൾച്ചറൽ സെന്ററിൽ നിശ്ചയിച്ച പ്രകാരം പ്രദർശനം നടന്നു. പ്രദർശനത്തിലെ എല്ലാ കളക്ഷനുകളും സ്വകാര്യ ശേഖരങ്ങളിൽ നിന്നുള്ളതാണെന്നും ഫൗണ്ടേഷൻ അറിയിക്കുന്നു. പിക്കാസോയുടെ ചിത്രങ്ങൾക്ക് പ്രശസ്തിയും ഉയർന്ന വിപണി മൂല്യവും ഉള്ളതിനാൽ തന്നെ അവ പലപ്പോഴും മോഷ്ടിക്കപ്പെട്ടിട്ടുണ്ട്. രണ്ട് ചിത്രങ്ങൾക്ക് അടുത്തിടെ നടന്ന ലേലങ്ങളിൽ നൂറ്റി നാൽപ്പത് മില്യൺ ഡോളറിലധികം വില ലഭിക്കുകയും ചെയ്തു.